ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ lottery നറുക്കെടുത്തു. എക്സി ഇരുപത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ്റിയൊന്ന് ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. ഇരുപത് കോടി രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് കോടിയുടെ ഓണം ബമ്പർ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന സമ്മാനം ലഭിക്കുന്ന ലോട്ടറിയാണ് ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ. ഇപ്പോൾ നറുക്കെടുത്തു കഴിഞ്ഞു. ഇനി ഭാഗ്യവാനെ തിരയുകയാണ് മലയാളികളും കേരളവുമാകെ. ഇത്തവണ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഒന്നാം സമ്മാനത്തുക ഇരുപത് കോടി രൂപയാണ്. കഴിഞ്ഞ തവണ പതിനാറ് കോടിയായിരുന്നു. അതിൽ നിന്നും ഇപ്പോൾ ഇരുപത് കോടിയാക്കിയാണ് ലോട്ടറി വകുപ്പ് ഇപ്പോൾ സമ്മാനത്തുക ഉയർത്തിയിരിക്കുന്നത്. ഒന്നാം സമ്മാനത്തിന് അർഹമാകുന്ന ടിക്കറ്റിന് മറ്റ് ഒൻപത് സീരീസുകളിലെ അതേ നമ്പറുകൾക്ക് സമാശ്വാസ സമ്മാനമായി ഒരു ലക്ഷം രൂപ വീതമാണ് ലഭിക്കുന്നത്. രണ്ടാം സമ്മാനമായി ഇരുപത് കോടി രൂപ വീതം ഇരുപത് പേർക്ക് ലഭിക്കും. ഇത്തവണ നാൽപ്പത് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞിരിക്കുന്നത്. അൻപത് ലക്ഷം ടിക്കറ്റാണ് വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനമായി മുപ്പത് പേർക്ക് പത്ത് ലക്ഷം, നാലാം സമ്മാനമായി ഇരുപത് പേർക്ക് മൂന്ന് ലക്ഷം വീതവും അഞ്ചാം സമ്മാനമായി ഇരുപത് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതവുമാണ് നൽകുക.
അതേസമയം പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. പി ഷാജഹാൻ എന്ന ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ബമ്പർ അടിച്ചിരിക്കുന്നതും. ഇക്കഴിഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഒന്നാം സമ്മാനം കോഴിക്കോട് താമരശ്ശേരിയിൽ വിറ്റ ടിക്കറ്റിനായിരുന്നു. പാലക്കാടുള്ള മധുസൂദൻ എന്ന ഏജന്റിന്റെ താമരശ്ശേരിയിലുള്ള സബ് ഏജൻസിയിൽ നിന്നുള്ള ടിക്കറ്റാണ് ഇക്കഴിഞ്ഞ നാളിൽ ഇക്കഴിഞ്ഞ ക്രിസ്മസിന് നറുക്കെടുപ്പിലൂടെ ലഭിച്ചത്. അന്ന് എക്സ് ഡി ഇരുപത്തി മൂന്ന് അറുപത്തിനാല് മുപ്പത്തിമൂന്ന് എന്ന നമ്പറിനായിരുന്നു പതിനാറ് കോടിയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത്. രണ്ടാം സമ്മാനമായി ഒരു കോടി വീതം പത്ത് പേർക്കായിരുന്നു ലഭിച്ചത്. മൂന്നാം സമ്മാനമായി ഒരു ലക്ഷം രൂപ ഇരുപത് പേർക്ക് ലഭിച്ചു. നാലാം സമ്മാനം അയ്യായിരം രൂപ, അഞ്ചാം സമ്മാനം മൂവായിരവും ആറാം സമ്മാനമായി ഇരുന്നൂറും ഏഴാം സമ്മാനം ആയിരം എന്നിങ്ങനെയായിരുന്നു ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രിസ്മസ് ന്യൂ ഇയർ നറുക്കെടുപ്പിലൂടെ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് ന്യൂ ഇയറിൽ വരുമ്പോഴേക്കും പതിനാറ് കോടി എന്നത് ഇരുപത് കോടിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഓണം ബമ്പർ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള ബമ്പർ ടിക്കറ്റാണ് ക്രിസ്മസ് പുതുവത്സര ബമ്പർ. ഇക്കഴിഞ്ഞ നാളിൽ നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ക്രിസ്മസ് പുതുവത്സര ബമ്പർ ടിക്കറ്റുകളാണ് സംസ്ഥാനത്തുടനീളം വിൽപ്പന നടന്നത്. നാനൂറ് രൂപയായിരുന്നു ടിക്കറ്റ് വില. നറുക്കെടുപ്പിന് മുന്നോടിയായി ധനമന്ത്രി കെ ബാലഗോപാൽ സമ്മർ ബമ്പർ ഭാഗ്യക്കുറിയുടെ പ്രകാശനം നിർവഹിച്ചു. സമ്മർ ബമ്പറിന്റെ ടിക്കറ്റ് ബ്ലോ അപ്പ് നടി സോന നായർ മന്ത്രിയിൽ നിന്നും ഇത് ഏറ്റുവാങ്ങി. Antony Raju M L A ചടങ്ങിന്റെ അധ്യക്ഷനായിരുന്നു. അത്തരത്തിൽ ഇപ്പോൾ പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ആരാണ് ആ ഭാഗ്യവാൻ എന്നാണ്. ഇപ്പോൾ ആ ഭാഗ്യവാനെ തേടുകയാണ്. ഒരു പക്ഷേ സമ്മാനം കിട്ടുന്നത് അറിഞ്ഞ് ഒരു നിലവിൽ സഹായം ചോദിച്ചെത്തുന്ന ആൾക്കാരെ കൊണ്ട് ഒരുപക്ഷെ ഇത്തവണ അജ്ഞാതൻ ഒരുപക്ഷെ മറഞ്ഞിരുന്നാകാം ഈ സമ്മാന ടിക്കറ്റുമായി കട പോവുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജനങ്ങളാക്കി ഉറ്റുനോക്കുകയാണ് ആരാണ് ഈ ഭാഗ്യവാനെന്ന്. എന്തായാലും പി ഷാജഹാൻ എന്ന ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ബമ്പർ സമ്മാനം അടിച്ചത് എന്ന വിവരങ്ങൾ വരെ ഇപ്പോൾ പുറത്തു വരികയാണ്. പാലക്കാട് വിറ്റ ടിക്കറ്റ് എന്നും ലഭിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഓണം ബമ്പറിന്റെ ഇരുപത്തി അഞ്ച് കോടി അടിച്ചത് നിലവിൽ തമിഴ്നാട്ടുകാർക്കായിരുന്നു അടിച്ചിരുന്നത്. എന്തായാലും ഇത്തവണ ഇത് കേരളത്തിലുള്ളവർക്ക് തന്നെ അടിക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ജനങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ആർക്കാണ് ഇപ്പോൾ ഈ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്, ആരാണ് ഈ ഭാഗ്യവാൻ, ആരാണ് ഈ കോടീശ്വരൻ എന്ന് അറിയാനായിട്ട് അറിയാനായിട്ടാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നത്. ഒന്നാം സമ്മാനം ഇരുപത് കോടിയാണ് ലഭിക്കുന്നത്. നിലവിൽ ഒന്നാം സമ്മാനം പാലക്കാട്ട് ഏജന്റ് വിറ്റ ടിക്കറ്റിന് എന്ന വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ബമ്പർ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് നറുക്കെടുത്തിരിക്കുന്നത്. സമ്മാനത്തിന് അർഹമായ നമ്പർ എക്സ് ടി ഇരുപത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ്റി ഒന്ന് എന്ന നമ്പറാണ്. ഇരുപത് കോടി നമ്പർ ഇരുപത് കോടി ലഭിച്ചിരിക്കുന്ന ഭാഗ്യവാൻ ആരാണ് എന്നാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നതും. എന്തായാലും ഭാഗ്യവാൻ ഈ മണിക്കൂറുകൾക്കകം തന്നെ ഇനി ഭാഗ്യവാൻ പുറത്തേക്ക് വരും. അതായത് ഭാഗ്യവാൻ ഭാഗ്യവാൻ ആരാണ് എന്നുള്ളത് വെളിപ്പെടുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നതും. എന്തായാലും നമുക്ക് വരും മണിക്കൂറിൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. News desk Karma News.